Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ പതിവ് പോലെ ഇന്ന് ഞാൻ റമദാനിലെ കുക്കിംഗ് വീഡിയോ ആയിട്ടുമാണ് വന്നത്. അപ്പോൾ ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രണ്ട് സ്നാക്സ് റെസിപ്പിയും കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മസാലക്കഞ്ഞിയും പിന്നെ മാസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ മസാലക്കഞ്ഞി റെഡിയാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇത് കഞ്ഞിക്കുള്ള നുറുക്കരി വേവിക്കുന്നതാണ്. ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് മിക്സിയിൽ അടിച്ചാലും മതി അരി. പിന്നെ ഇത് ചെറുപയറും ഉലുവയും കൂടി വേവിച്ചതാണ്. പിന്നെ മസാലക്കഞ്ഞിയുള്ള തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചതാണിത്. അപ്പോൾ എനിക്ക് കഞ്ഞി വെക്കാം. അതിനായി ഒരു വലിയ പാത്രം തന്നെ നമുക്ക് എടുക്കാം. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം പെരുംജീരകവും ചെറിയ ജീരകവും കൂടി നമുക്ക് ഒരേ അളവിൽ തന്നെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് സവാള ഒന്ന് കുക്കായതിനു ശേഷം ഇതിലേക്ക് നമുക്ക് പച്ചമുളകും പിന്നെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നിട്ടിട്ട് ഏകദേശം 2-3 മിനിറ്റ് ഇതുപോലെ നല്ല തീ തന്നെയാണുള്ളത്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയേ വേണ്ടൂ. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളും കൂടി ചേർത്തിട്ട് ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടിയാണ് വേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച അരിയുണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എല്ലാം വേവിച്ചതാണ് നമ്മളിതിലേക്ക് ഒക്കെ ചേർക്കുന്നത്. പിന്നെ നമ്മൾ ചെറുപയർ ഉലുവയും കൂടി വേവിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ മസാലക്കൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിലേക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അരിയുടെ എല്ലാ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ Maggie ക്യൂബ്സിൻ്റെ ഒരു പാർട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം കുറച്ചധികം വേണം. അപ്പോൾ എല്ലാം കൂടി ഇതിൽ കിടന്നൊന്ന് വേവണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കനോ മട്ടനോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതൊന്നും ഇറച്ചിയുടെ ഇതൊന്നും ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്കതും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി ചേർക്കാം. പിന്നെ അവസാനം നമുക്ക് തേങ്ങ അരച്ചതും കൂടിയാണ് ചേർക്കുന്നത്. ഒരു അരമുറി തേങ്ങ അരച്ചതും കൂടി ചേർക്കുക. നല്ലവണ്ണം തിളക്കുമ്പോഴേക്ക് നമ്മളെ കഞ്ഞി റെഡിയാവും. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കഞ്ഞി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മാസ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാണ് മാസ്. അപ്പോൾ അറിയാവുന്നവർക്കറിയാം. അപ്പോൾ ഇതൊരു ഫിഷാണ്, ഫിഷ് ഉണക്കിയതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മതി. അപ്പോൾ ഇത്രയും മതി നമുക്ക് കറി വെക്കാൻ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലൊന്നിട്ട് വെച്ചാൽ നല്ലൊരു സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ചാണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സവാള, തക്കാളി, പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തേങ്ങ അരച്ചതാണ്. സാധാരണ മീൻ കറിക്ക് പോലെ തന്നെ തേങ്ങ അരക്കുക, മല്ലിയും മുളകും മഞ്ഞളൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. ഇത് കറി വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവാള വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അപ്പോൾ എളുപ്പം റെഡിയാവുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഈ കറി ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഒറോട്ടിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ പുളി ചേർക്കുന്നില്ല, തക്കാളിൻ്റെ ആ പുളി മതിയാവും. ഇനി ഇതിൽ അത്യാവശ്യം തന്നെ കുറച്ചധികം വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം മാസ് കുറച്ച് വേവുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് മാസ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് ശേഷം നമുക്ക് വെള്ളമൊക്കെ കറക്റ്റ് നോക്കുക. കുറച്ചധികം തന്നെ ഒഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കുറച്ച് വറ്റുമ്പോഴേക്കും കറക്റ്റാവും. അങ്ങനെ നമ്മളെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. ഇനി നമുക്ക് ഒരു മുട്ട വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന സ്നാക്സിലേക്ക് കടക്കാം. അതിനായി തന്നെ ഞാനിവിടെ ഒരു ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവുള്ളതോ എരിവില്ലാതെ ഏത് വേണമെങ്കിലും വറ്റൽ മുളക് ഒരു 3 പീസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മയോണൈസ് തന്നെയാണ്. അപ്പോൾ അതുപോലെ മുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു മയോണൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ റെഡ് മയോണൈസൊക്കെ റെഡിയാക്കില്ല അതുപോലെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു എഗ്ഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് ഒന്ന് ആദ്യം തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഈ മുളകൊക്കെ ഒന്ന് നല്ല അരഞ്ഞ് വരണം. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലവണ്ണം ഇത് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലാണ് ചേർക്കുന്നത്. ഞാനൊരു അരക്കപ്പ് ഓയിലാണ്, അതിൽ നിന്ന് കുറേശ്ശായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ പകുതി ഒഴിച്ച് പകുതി അങ്ങനെ അടിച്ചിട്ട് വീണ്ടും പകുതി ഒഴിച്ചതിന് ശേഷം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള മയോണൈസ്, റെഡ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട സവാളയും തക്കാളിയും മല്ലിയിലയും കൂടിയാണ്. അപ്പോൾ സവാള നന്ന പൊടിയായി അരിയണം. അപ്പോൾ തക്കാളിയും ഇതുപോലെ തന്നെ ചെറുതായി അരിയണം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ അതും കൂടി നമുക്ക് വേണം. അപ്പോൾ ഇതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ മയോണൈസ് നല്ലവണ്ണം ഇതുപോലെ മിക്സ് ആക്കിയ ശേഷം ഇതിലേക്കെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് ക്യാരറ്റോ എന്താ പച്ചക്കറി ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വീട്ടിലുണ്ടാകുന്ന ഐറ്റംസ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കടി കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് വെറും സവാളയും തക്കാളി തന്നെ മതിയാവും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ തന്നെ. അപ്പോൾ എല്ലാം വേണം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ മിക്സിലേക്ക് നമുക്ക് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എന്നിട്ട് വേണം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് പൊടിൻ്റെ അളവൊന്നുമില്ല, നല്ലവണ്ണം ടൈറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആവുന്നത് വരെ നമുക്ക് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതിന് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടി നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ബോൾസിൻ്റെ രൂപത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇതുപോലെ കിട്ടണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ നമ്മൾ ഈ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഏതാ ഷേപ്പ് വേണ്ട അതേ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇത്തിരി സിമ്പിളാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യേ വേണ്ടൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു മുട്ട കൊണ്ട് നമ്മൾ റെഡിയാക്കിയ ആ മയോണൈസിൽ ഇത്രയും അധികം നമുക്ക് കടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. ഞാനിത് 2 ടീസ്പൂൺ കടലപ്പൊടി ഒന്ന് ലൂസ് പരുവത്തിൽ ഒന്ന് കലക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിൽ മുട്ട നമ്മൾ കടലപ്പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ കടലപ്പൊടിയിലേക്ക് നമുക്ക് ഓരോന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലപ്പൊടി നല്ല ലൂസ് രീതിയിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ റോൾസും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് സോസൊക്കെ ഉപയോഗിച്ച് കഴിക്കാം. അങ്ങനെ നമ്മൾ ഈ മുട്ട കൊണ്ടുള്ള ഈ കബാബ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു പിസ്സയാണ് റെഡിയാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളൊരു Maggie pizza, Maggi കൊണ്ട് വെച്ചിട്ടുള്ള ഒരു പിസ്സയാണ് റെഡിയാക്കുന്നത്. ഇതും വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയതാണ്. അപ്പോൾ മാഗി നിങ്ങൾക്ക് അറിയില്ല, 2-3 മിനിറ്റ് മതി ഇത് കുക്കായി കിട്ടാൻ. അപ്പോൾ സാധാരണ മാഗി ഉണ്ടാക്കുന്നതല്ല, ഇതുപോലെ ഉള്ളി തക്കാളി കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ പ്ലെയിൻ ആയിട്ടൊരു മാഗി റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ ബേസ് ആണ് ഈ മാഗി. അപ്പോൾ അതിൻ്റെ ഒരു പാത്രത്തിൽ തന്നെ കറക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. സാധാരണ പിസയ്ക്ക് വേണ്ടത് ക്യാപ്സിക്കം, സവാള, ചിക്കൻ ഫ്രൈ, പിന്നെ ഇതേപോലെ സോസ് ഇതൊക്കെയാണ്. അപ്പോൾ ഞാനിതൊരു ഫ്രൈ പാനിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ബേസായി പിസൻ്റെ. അപ്പോൾ ഇത് സാധാരണ പിസ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ മുൻപ് പിസ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് പിസ്സ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോയിലോ ഓർഗാനിക് ഇട്ടിട്ട് സോസ് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൊസറല്ല ചീസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ സവാളയും ക്യാപ്സിക്കവും ചിക്കനും ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പിസ്സയാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും.
ഇപ്പോൾ നമ്മൾ ചിക്കൻ പീസ് ഇട്ടതിന് ശേഷം വീണ്ടും മൊസറല്ല ചീസ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൊസറല്ല ഇല്ലെങ്കിൽ സാധാരണ ഷീറ്റായിട്ടുള്ള ചീസ് അത് നമുക്ക് ചെറിയൊരു പീസായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ ഇത് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ആ ചീസ് ഒന്ന് മെൽറ്റാകുന്ന ആ ടൈം മതി. അപ്പോൾ നമ്മളിതാ പിസ്സ റെഡി ആയിട്ടുണ്ട്, Maggie pizza. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കുടിക്കാനായിട്ട് അവൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിലൊരു പഴം പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്നത് അവൽ മിൽക്കും കൂടിയാണ്. അപ്പോൾ പഴവും അതിലേക്ക് ബൂസ്റ്റും പഞ്ചസാരയും കൂടി ചേർത്ത് ആദ്യം തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമുക്ക് നല്ല തണുത്ത പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് സെറ്റ് ചെയ്യാം. ഇത് അവസാനം മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യണ്ടൂ. അപ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് എല്ലാം പോവും. അപ്പോൾ ഞാൻ ഇവിടെ പൊരി അവിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൊരി അവിൽ എല്ലാ ഗ്ലാസ്സിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുടിക്കുന്ന 2 മിനിറ്റ് മുന്നേ റെഡിയാക്കിയാൽ മതി, അല്ലെങ്കിൽ അവിലൊക്കെ ഒന്ന് സോഫ്റ്റായി പോവും. അപ്പോൾ നമുക്കതിൽ ക്രിസ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് അതൊന്നും ആഡ് ചെയ്യാതെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ നേരത്തെ പഴം മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, പഴവും ബൂസ്റ്റും ഒക്കെ അടിച്ചത്. അപ്പോൾ ഇത് ലെയറും നമുക്ക് വീണ് 2 ലെയറായിട്ടൊക്കെ എടുക്കാം. ഞാൻ ഒറ്റ ലെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ, കാരണം അധികമൊന്നും നമുക്ക് ഈ നോമ്പ് ടൈം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുന്തിരിയും കോൺഫ്ലക്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പീനട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ പീനട്ട്സ് എനിക്ക് കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ കുറച്ച് ഐസ്ക്രീമും കൂടിയാണ്, വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അലങ്കാരത്തിനൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇല്ലാണെങ്കിൽ നമുക്ക് ആപ്പിളും കാര്യങ്ങളൊക്കെ അതും ഫ്രൂട്ട്സും ആഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അവൽ മിൽക്ക് റെഡിയാക്കാം. പക്ഷേ വളരെ ടേസ്റ്റിയാണ് ഇതുപോലെ കഴിക്കാൻ, സിമ്പിളായിട്ടുള്ള അവൽ മിൽക്ക്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ വളരെ സിമ്പിളും അതുമാത്രം വളരെ ടേസ്റ്റിയുമായ വിഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനേബിൾ ചെയ്യാൻ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye from Roupis kitchen and vlogs. Thank you.